Innathe Ariyippukal. തീവണ്ടികളിലും റെയിൽവേ സ്റ്റേഷനുകളിലും യാത്രക്കാർക്ക് നൽകുന്ന ഭക്ഷണത്തിന്റെ ശുചിത്വവും ഗുണനിലവാരവും ഉറപ്പാക്കാൻ പുതിയ നടപടികളുമായി റെയിൽവേ. ഭക്ഷണം പാകം ചെയ്യുന്ന ഇടങ്ങൾ ഉൾപ്പെടെ മുഴുവൻ പ്രക്രിയയും ഇനി CCTV നിരീക്ഷണത്തിൽ വരും. NK Premachandran MPയുടെ ആവശ്യത്തിന് ദക്ഷിണ റെയിൽവേ നൽകിയ മറുപടിയിലാണ് നിർണായകമായ ഈ തീരുമാനം.
തീവണ്ടികളിലും റെയിൽവേ സ്റ്റേഷനുകളിലും വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിന്റെ ശുചിത്വവും ഗുണനിലവാരവും ഉറപ്പാക്കുന്നതിനായി CCTV സംവിധാനം ഏർപ്പെടുത്താൻ നിർദ്ദേശം നൽകി. പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, പാചകം ചെയ്യുന്ന സ്ഥലം, ഭക്ഷണ സാധനങ്ങൾ സംഭരിക്കുന്ന ഇടങ്ങൾ, ശുചീകരണ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ക്യാമറയിൽ റെക്കോർഡ് ചെയ്യും. തീവണ്ടികളിലും സ്റ്റേഷനുകളിലും നൽകുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരം, അളവ്, ശുചിത്വം എന്നിവ ഉറപ്പാക്കണമെന്ന NK Premachandran MPയുടെ ആവശ്യത്തിന് മറുപടിയായാണ് ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ RN Singh രേഖാമൂലം ഈ കാര്യം അറിയിച്ചത്. ഭക്ഷണ പദാർത്ഥങ്ങളുടെ പരിശോധനയിൽ കണ്ടെത്തിയ ഗുണനിലവാരക്കുറവും ശുചിത്വത്തിലെ അപാകതകളും IRCTCയുടെയും ബന്ധപ്പെട്ട ഡിവിഷനുകളുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും പരിഹാര നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം തീവണ്ടികളുടെ സമയക്രമം കൃത്യമായി പാലിക്കുന്നതിനുള്ള നടപടികളും ശക്തമാക്കിയിട്ടുണ്ട്. അനുവദനീയമായ പരമാവധി വേഗത്തിൽ സർവീസ് നടത്താൻ ലോക്കോ പൈലറ്റുമാർക്ക് നിർദ്ദേശം നൽകി. യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വിവിധ സ്റ്റേഷനുകളിലെ പ്ലാറ്റ്ഫോം വികസനത്തിനും അനുമതി ലഭിച്ചിട്ടുണ്ട്. News desk, MyFin TV.
രാജ്യം വീണ്ടും ജനസംഖ്യാ കണക്കെടുപ്പിലേക്ക്. സെൻസസ് 2027-ന് കേന്ദ്ര സർക്കാർ ഔദ്യോഗിക വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഡിജിറ്റൽ രീതിയിൽ ജാതി വിവരങ്ങളും ഉൾപ്പെടുത്തിയാകും സെൻസസ് നടത്തുക.
രാജ്യത്ത് സെൻസസ് 2027-നുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും നിശ്ചയിക്കുന്ന പ്രത്യേക 30 ദിവസത്തെ കാലയളവിലാണ് ഈ നടപടികൾ പൂർത്തിയാക്കുക. ബുധനാഴ്ച കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സെൻസസ് ഇത്തവണ രണ്ട് ഘട്ടങ്ങളിലായാണ് നടക്കുക. 2026 ഏപ്രിൽ 1 മുതൽ സെപ്റ്റംബർ 30 വരെ ഭവന പട്ടികപ്പെടുത്തലും ഭവന സെൻസസും നടക്കും. രണ്ടാം ഘട്ടമായി ജനസംഖ്യാ കണക്കെടുപ്പ് 2027 ഫെബ്രുവരിയിലാണ്. ജനങ്ങൾക്ക് സ്വയം വിവരങ്ങൾ രേഖപ്പെടുത്താനുള്ള സൗകര്യവും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. വീടുകളിലെ നേരിട്ടുള്ള കണക്കെടുപ്പിന് മുൻപായി 15 ദിവസത്തെ സമയം പൗരന്മാർക്ക് നൽകും. ഇന്ത്യയുടെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സെൻസസ് ആയിരിക്കും ഇത്. ഏകദേശം 30 ലക്ഷം ഉദ്യോഗസ്ഥർ ആൻഡ്രോയിഡ്, iOS mobile ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചാണ് വിവരശേഖരണം നടത്തുക. 2021-ൽ നടക്കേണ്ടിയിരുന്ന 10 വർഷ സെൻസസ് കോവിഡ്-19 മഹാമാരിയെ തുടർന്നാണ് നീണ്ടുപോയത്. 2011 സെൻസസ് പ്രകാരം രാജ്യത്തെ ആകെ ജനസംഖ്യ 1210.19 ദശലക്ഷമായിരുന്നു. 623.72 ദശലക്ഷം പുരുഷന്മാരും 586.46 ദശലക്ഷം സ്ത്രീകളുമായിരുന്നു. News desk, MyFin TV.
സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാർ അനിശ്ചിതകാല സമരത്തിലേക്ക്. ഡോക്ടർമാർ സമരത്തിലേക്ക് കടക്കുന്നതോടെ മെഡിക്കൽ കോളേജുകളുടെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കുമെന്ന് വിലയിരുത്തൽ.
സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാർ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുകയാണ്. 13-ാം തീയതി മുതൽ മെഡിക്കൽ കോളേജുകളിൽ അധ്യാപനം പൂർണ്ണമായി നിർത്തിവെക്കുമെന്ന് ഡോക്ടർമാരുടെ സംഘടനയായ KGMCDA അറിയിച്ചു. ഇതിന് പിന്നാലെ അടുത്ത ആഴ്ച മുതൽ OP ബഹിഷ്കരണം ഉൾപ്പെടെ അടിയന്തര പ്രാധാന്യമില്ലാത്ത എല്ലാ ചികിത്സകളും നിർത്തിവെക്കും. ശമ്പള പരിഷ്കരണ ഉത്തരവിലെ അപാകതകൾ പരിഹരിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക നൽകുക, താൽക്കാലിക കൂട്ടസ്ഥലം മാറ്റം ഒഴിവാക്കുക, കൂടുതൽ തസ്തികകൾ സൃഷ്ടിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. OP ബഹിഷ്കരണം ഉൾപ്പെടെ വിവിധ സമര പരിപാടികൾ നടത്തിയിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ക്രിയാത്മക നടപടിയുണ്ടായില്ല. ഇതിനാലാണ് അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുന്നതെന്നും സംഘടനാ നേതാക്കൾ വ്യക്തമാക്കി. സർക്കാർ ഡോക്ടർമാർ സമരത്തിലേക്ക് കടക്കുന്നതോടെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളുടെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. News desk, MyFin TV.